നമ്മുടെ കിഡ്നി നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, കിഡ്നീനെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾപ്പെടുത്തണം എന്നതിനെ പറ്റി നോക്കാം. ഞാൻ Doctor Nishida M, Doctor Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല. നമുക്കറിയാം, കിഡ്നി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലൊരു മേജർ ആയിട്ടുള്ള ഫിൽട്ടർ ഓർഗനാണ്. നമ്മുടെ ശരീരത്തിലെ വേസ്റ്റ് പ്രോഡക്ട്സിനെയൊക്കെ ഫിൽട്ടർ ചെയ്തിട്ട് നമ്മളെ ആവശ്യമുള്ള സാധനത്തിനെ മാത്രം സംരക്ഷിക്കുന്ന ഒരു സംഭവമാണ് നമുക്കറിയാം കിഡ്നി എന്ന് പറയുന്നത്. അപ്പോൾ കിഡ്നിയുടെ ആരോഗ്യം ഒരു പ്രധാന ഘടകമാണ്. ഇന്നത്തെ ജനറേഷനിൽ ഒരുപാട് ഡയാലിസിസ് യൂണിറ്റുകളും കിഡ്നി പേഷ്യൻസുകളും ഒരുപാടാണ്. അപ്പം നമ്മൾ കിഡ്നീനെ സംരക്ഷിക്കേണ്ടത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ കിഡ്നിയെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും ഫിൽട്ടർ ഓർഗൻ ആയതിനാൽ തന്നെ കിഡ്നീനെ നമുക്ക് എന്തൊക്കെ കഴിച്ചാൽ അല്ലെങ്കിൽ എങ്ങനെയൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവയെ പൂർണ്ണ ആരോഗ്യത്തിൽ നമുക്ക് എത്തിക്കാം. കിഡ്നീൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒന്നാണ് പതിവായിട്ട് വ്യായാമം ചെയ്യുക. കിഡ്നീൻ്റെ അസുഖമുള്ള ആളുകളിൽ ഇടയ്ക്കിടയ്ക്ക് മൂത്രാശയത്തിന് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാവുക, അടിവയറിൽ വേദന, വല്ലാത്ത ക്ഷീണം ഉണ്ടാവുക, നീര് വരിക തുടങ്ങിയ ലക്ഷണങ്ങളൊക്കെ കിഡ്നി രോഗമുള്ള ആളുകൾ കാണിക്കാറുണ്ട്. നമുക്കറിയാം നമ്മുടെ കണ്ണിന് ചുറ്റും നീര് വരിക, കാലിൽ നീര് വരിക, മൂത്രം പോകാനുള്ള ബുദ്ധിമുട്ട്, മൂത്രം ഒഴിക്കുമ്പം മെരിച്ചൽ, അങ്ങനെ ഒരുപാട് ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട് കിഡ്നി രോഗങ്ങൾ. അപ്പോൾ ഇത്തരത്തിൽ കിഡ്നി രോഗങ്ങളെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി പതിവ് വ്യായാമം is exactly necessity. അതായത് വളരെ മസ്റ്റായിട്ടുള്ള ഒരു കാര്യമാണ് പതിവായിട്ട് വ്യായാമം ചെയ്യുക. അതിൽ തന്നെ വ്യായാമം യോഗയ്ക്കൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളുണ്ട്. അപ്പോൾ കിഡ്നിയുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം പതിവായിട്ട് വ്യായാമം ചെയ്യുക. മറ്റൊന്ന് നമുക്കറിയാം മധുരം ഒഴിവാക്കുക, അതായത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുക എന്നുള്ളത്. നമുക്കറിയാം പ്രമേഹമുള്ള വ്യക്തികളിൽ ഈ പ്രമേഹം ഒരു കൺട്രോളൊന്നും അല്ലാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രമേഹം കിഡ്നീനെ ബാധിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത്തരത്തിൽ ഈ പ്രമേഹം കിഡ്നീനെ ബാധിക്കുമ്പം നമ്മുടെ പ്രമേഹം കിഡ്നീനെ ബാധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഡയബറ്റിക് നെഫ്രോപ്പതി എന്നുള്ള കണ്ടീഷൻസ് ഉണ്ടാവാറുണ്ട്. അതുമൂലം തന്നെ കിഡ്നീൻ്റെ ആരോഗ്യം നശിക്കുകയും പിന്നീട് നമ്മളൊരു ഡയാലിസിസ് എന്നുള്ളൊരു കണ്ടീഷനിലേക്കൊക്കെ എത്തിപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ തുടക്കം മുതൽ തന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. മറ്റൊന്ന്, ഇതുപോലെ തന്നെ പഞ്ചസാര ഒഴിവാക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഉപ്പ് ഒരു പ്രധാന വില്ലനാണ്. ഇത്തരത്തിൽ ഉപ്പ് കൂടുതലായിട്ട് അമിതമായിട്ട് ഉപ്പ് കഴിക്കുന്ന വ്യക്തികളിൽ രക്തസമ്മർദ്ദമൊക്കെ കൂടുതലായിട്ട് വരാനുണ്ട്. ഇത്തരത്തിൽ രക്തസമ്മർദ്ദം കൂടുന്നത് മൂലം തന്നെ വൃക്കയ്ക്ക് അത് ഒരു ഓവർ ബേർഡൻ ആവുകയും വൃക്കേൻ്റെ ആരോഗ്യം നശിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പഞ്ചസാര, ഉപ്പ് തുടങ്ങിയ പോലെയുള്ളവ ഒഴിവാക്കുക. മറ്റൊന്നാണ് നമ്മുടെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഡയറ്റ്. പലപ്പോഴും ആളുകൾ എന്താ വെച്ചാൽ പ്രോട്ടീൻസ് കൂടുതലായിട്ട് കഴിക്കുക, കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുക എന്നുള്ള ഒരു ഡയറ്റ് മെത്തേഡിലേക്ക്. ഇന്ന് നമുക്കറിയാം ജിമ്മിലൊക്കെ വർക്കൗട്ട് ചെയ്യുന്ന ആളുകൾ പ്രോട്ടീൻ പൗഡേഴ്സൊക്കെ മറ്റൊരാളുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ മറ്റൊരാളുടെ ഒരു അഡ്വൈസൊക്കെ മൂലം പ്രോട്ടീൻ പൗഡേഴ്സൊക്കെ ധാരാളം കഴിക്കും, അല്ലെങ്കിൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കും. ഈ അമിതമായിട്ടുള്ള ഈ പ്രോട്ടീൻസ് ചെല്ലുന്നത് മൂലം തന്നെ നമ്മുടെ കിഡ്നിയുടെ ഫങ്ഷൻസ് വളരെ വേഗം കുറയുകയും കിഡ്നിയുടെ ഫങ്ഷൻസ് അത് ബുദ്ധിമുട്ടിലാക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ എപ്പോഴും എന്താ വെച്ചാൽ ഒരു പ്രോപ്പറായിട്ടുള്ള പ്രോട്ടീൻ ഇൻടേക്ക് മാത്രമേ പാടുള്ളൂ കിഡ്നീൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്. മറ്റൊന്ന് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ നമ്മുടെ BP കൺട്രോളിലാണ് എന്നുള്ളത് വരുത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. BP കൺട്രോളാണ്, സോഡിയം കുറവുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനകത്ത് തന്നെ കോളിഫ്ലവർ പോലെയുള്ളത് ബെറീസുകളൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനകത്ത് സോഡിയം കുറവുള്ള ഭക്ഷണങ്ങളാണ്. അപ്പോൾ അവ നമ്മുടെ BP കുറയ്ക്കാനും നമ്മുടെ കിഡ്നീനെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനും സഹായിക്കും. മറ്റൊന്ന് ധാരാളം വെള്ളം കുടിക്കുക. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചെല്ലുക എന്നുള്ളത് കിഡ്നീൻ്റെ ഫംഗ്ഷന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അമിതമായിട്ടുള്ള വണ്ണം കൂടുന്നത് മൂലം, അമിതമായിട്ടുള്ള വണ്ണം കുറയ്ക്കുക എന്നുള്ളത്, അമിതവണ്ണം കൂടുന്നത് മൂലം തന്നെ നമ്മുടെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഹൃദ്രോഗം, പ്രമേഹം തുടങ്ങിയവയൊക്കെ പോലെയുള്ളവ ഇവ വരുന്നത് മൂലം തന്നെ നമ്മുടെ കിഡ്നീൻ്റെ ആരോഗ്യം ക്ഷയിക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ നമ്മൾ അമിതഭാരം ഒഴിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ചില മരുന്നുകൾ, ആളുകൾ പലപ്പോഴും ഇപ്പോൾ തൈറോയിഡിനൊക്കെ മെഡിസിൻസ് കഴിക്കുകയാണെങ്കിൽ ആളുകൾ അതങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും, തൈറോയിഡൊന്നും ചെക്ക് ചെയ്യുക പോലും ഇല്ല. അവരിങ്ങനെ കണ്ടിന്യൂസ് മെഡിക്കേഷൻ എന്നുള്ള രീതിയിൽ അത് മെഡിക്കൽ ഷോപ്പിൽ പോവുക, വാങ്ങുക എന്നുള്ള രീതിയിൽ. അപ്പോൾ എപ്പോഴും നിങ്ങൾ തൈറോയിഡിൻ്റെയൊക്കെ മെഡിക്കേഷൻസ് കഴിക്കുമ്പോൾ അതുപോലെ തന്നെ മറ്റുള്ള ചില മെഡിക്കേഷൻസ്, ചില ആൻറ്റിബയോട്ടിക്സുകൾ, അതുപോലെ തന്നെ ചില മെഡിക്കേഷൻസൊക്കെ വിത്തൗട്ട് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ പ്രകാരം അല്ലാതെ തന്നെ, ഡോക്ടർ നിർദ്ദേശിച്ചതല്ലാതെ തന്നെ അവർ സ്വയം വാങ്ങി കഴിക്കുക. ഈ തൈറോയിഡിൻ്റെയൊക്കെ മെഡിസിൻസ് പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, പേഷ്യൻ്റ് ആസ് സച്ച് അതങ്ങനെ ചെക്കൊന്നും ചെയ്യാതെ തന്നെ മെഡിക്കൽ ഷോപ്പിൽ പോവുക, അതേ ഡോസ് വാങ്ങുക, കഴിക്കുക. ഇത്തരം ദീർഘകാലം കഴിക്കുമ്പം അവ കിഡ്നീനെ ബാധിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. നിങ്ങൾ അത്തരത്തിൽ മെഡിസിൻസ് കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം അവ തുടരാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ശീതീകരിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രോസസ്ഡ് ആയിട്ടുള്ള മീറ്റുകൾ, ഇവയൊക്കെ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്നത് കിഡ്നീൻ്റെ ആരോഗ്യം നശിപ്പിക്കാനുണ്ട്. ചില ഭക്ഷണ പദാർത്ഥങ്ങളിൽ തന്നെ നമ്മുടെ സിന്തറ്റിക് ഡ്രിങ്ക്സ്, സോഡ ഡെയിലി കഴിക്കുന്ന വ്യക്തികൾ, അതുപോലെ കാർബണൈസ്ഡ് ഡ്രിങ്ക്സുകളൊക്കെ കഴിക്കുന്നത്, ഇത്തരത്തിൽ കാർബണൈസ്ഡ് ഡ്രിങ്ക്സുകളൊക്കെ കഴിക്കുന്ന മൂലം നമുക്കതിനകത്തുനിന്ന് ഒരു പ്രോട്ടീൻ അല്ലെങ്കിൽ ഒരു മിനറൽസോ നമ്മുടെ ആരോഗ്യത്തിന് ഗുണകരമായിട്ടുള്ള ഒന്നും കിട്ടാനില്ല. അതിനകത്തുനിന്ന് നമുക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ ആർട്ടിഫിഷ്യൽ ഷുഗേഴ്സും അതുപോലെ തന്നെ അതുമൂലം തന്നെ അമിതമായിട്ട് ഭാരം വെക്കാനുള്ള ചാൻസുമാണ് കൂടുതലായിട്ടുണ്ടാകുന്നത്. അവയൊക്കെ നമ്മുടെ കിഡ്നീൻ്റെ ആരോഗ്യത്തിനെ നശിപ്പിക്കേണ്ടതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മദ്യപാനം, പുകവലി പോലെയുള്ള ദുശ്ശീലങ്ങളുണ്ടെങ്കിൽ അവയും സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി, നമ്മുടെ കിഡ്നീൻ്റെ ആരോഗ്യത്തിന് വേണ്ടി അവയും സ്റ്റോപ്പ് ചെയ്യേണ്ടതാണ്. ഇന്ന് നമുക്കറിയാം ചെറിയ കുട്ടികളൊക്കെ എപ്പോഴും പുറത്ത് പോയാൽ കഴിക്കുന്ന ഐറ്റമാണ് ഫ്രഞ്ച് ഫ്രൈസ്, അതുപോലെ തന്നെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഐറ്റംസ്, മയോണൈസ് തുടങ്ങിയുള്ള ആർട്ടിഫിഷ്യലായിട്ട് കളേഴ്സുകൾ ആഡ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ, ഇവയൊക്കെ നമ്മുടെ കിഡ്നീൻ്റെ ആരോഗ്യത്തിനെ വളരെ മോശമായിട്ട് ബാധിക്കുന്ന സംഭവങ്ങളാണ്. അവയൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കിയാൽ തന്നെ നമ്മുടെ കിഡ്നീനെ നമുക്ക് വളരെ വേഗത്തിൽ തന്നെ സംരക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കിഡ്നീൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, അതായത് കിഡ്നി വളരെ ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി നമ്മൾ കഴിക്കേണ്ട ചില ഭക്ഷണങ്ങൾ ഉണ്ട്. ആദ്യം പറഞ്ഞു കഴിക്കേണ്ടാത്ത കാര്യങ്ങളും ഒരുപാട് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ നമ്മൾ പറയേണ്ടായി. ഇനി കഴിക്കേണ്ട നമ്മൾ നിർബന്ധമായിട്ട് മസ്റ്റ് have നിർബന്ധമായിട്ട് കഴിക്കേണ്ട ചില ഭക്ഷണ പദാർത്ഥങ്ങളാണ്. ഒന്ന് നമ്മുടെ ആപ്പിൾ. ആപ്പിളിനകത്ത് ധാരാളം ഫൈബറുകളും വൈറ്റമിൻസ് ഒക്കെ ഉള്ളതിനാലും ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഒക്കെ ഉള്ളതിനാൽ നമ്മൾ ആപ്പിൾ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ കിഡ്നീനെ സംരക്ഷിക്കാൻ വേണ്ടി ഏറ്റവും നല്ലൊരു ഘടകമാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ വെളുത്തുള്ളി. വെളുത്തുള്ളിക്കകത്ത് നമ്മുടെ അലിസിൻ എന്ന് പറയുന്ന ഘടകം ഉള്ളതിനാൽ തന്നെ നമ്മുടെ വെളുത്തുള്ളി നമ്മുടെ കിഡ്നീനെ പ്യൂരിഫൈ ചെയ്യാനും ആ രക്തക്കുഴലുകളുടെയുള്ള ബ്ലഡ് സർക്കുലേഷൻസ് പ്രോപ്പറാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. കിഡ്നീൻ്റെ ആരോഗ്യ സംരക്ഷണത്തിന് നമ്മുടെ വെളുത്തുള്ളി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. മറ്റൊന്നാണ് നമ്മുടെ അടുക്കളയിലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മഞ്ഞൾ. മഞ്ഞളിൽ അകത്തുള്ള കുർക്കുമിൻ എന്നുള്ള കണ്ടന്റ് നമ്മുടെ കിഡ്നീൻ്റെ ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും ഉപകാരപ്രദമായിട്ട് ഒന്നാണ്. അപ്പം നമ്മുടെ ഭക്ഷണത്തിൽ മഞ്ഞൾ ഉൾപ്പെടുത്തേണ്ടത് ഒരു പ്രധാന ആവശ്യമാണ്. മറ്റൊന്നാണ് നമ്മുടെ വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ള ചീര പോലെയുള്ള ഇലക്കറികൾ. അതിനകത്ത് ധാരാളം അയേൺ പോലെയുള്ളതും അതുപോലെ തന്നെ മിനറൽസുകളൊക്കെ ധാരാളമുള്ള ചീര പോലെയുള്ളവ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. ഇനി ബെറീസുകളുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ സ്ട്രോബെറി അതുപോലെ തന്നെ ഗൂസ്ബെറി പോലെയുള്ള ബെറീസുകൾ നല്ല ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആണ്. അവ നമ്മുടെ കിഡ്നീൻ്റെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഘടകമാണ്. അപ്പോൾ അവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള സാൽമൺ പോലെയുള്ള ഫിഷുകൾ ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇവയൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കിഡ്നി വളരെ ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. മറ്റൊന്നാണ് നമ്മുടെ മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങിനകത്ത് ധാരാളം ഫൈബറുകളും അതുപോലെ തന്നെ പൊട്ടാസ്യം മിനറൽസുകളും അതുപോലെ തന്നെ വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയതിനാൽ തന്നെ നമ്മുടെ കിഡ്നിയുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒന്നാണ് മധുരക്കിഴങ്ങ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ് കിഡ്നിയുടെ ആരോഗ്യത്തിന് മധുരക്കിഴങ്ങ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ നിങ്ങൾ ഡെയിലി നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ കിഡ്നീൻ്റെ ആരോഗ്യം വളരെ സുഖമായിട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ കിഡ്നി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഇത്തരത്തിലുള്ള ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതിനായിട്ട് ചെയ്യാറുള്ളത് യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടി ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിക്കേഷൻസാണ് നമ്മൾ കൊടുക്കാറുള്ളത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് നമ്മൾ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്താറുള്ളത്. അതുമൂലം തന്നെ മറ്റു മെഡിക്കേഷൻസ് കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ പോലും നിങ്ങൾക്ക് നമ്മുടെ മെഡിസിൻസ് കഴിക്കാവുന്നതാണ്. യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇല്ലാത്തതിനാൽ തന്നെ വളരെ ചെറിയ കാലത്തെ ഒരു മെഡിക്കേഷൻ മാത്രമേ ആവശ്യമായിട്ടുണ്ടാവുള്ളൂ. ഇത്തരത്തിലുള്ള ആരോഗ്യപരമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Dr Nishida M, Dr Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല.